ഹായ് ഫ്രണ്ട്സ്, CAMBRIC COTTON വന്നിട്ടുള്ള ഏറ്റവും പുതിയ കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ അടിപൊളിയായിട്ടുള്ള കുറച്ച് കുർത്തീസാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടിപൊളി കുർത്തീസ് അഫോർഡബിൾ റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നമുക്ക് വേഗം കുർത്തീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാമല്ലേ, ഇല്ലെങ്കിൽ മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകുന്നത്. ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. എ ലൈനിലാണ് കേട്ടോ നമ്മുടെ ഒരു കുർത്തി വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ചൈനീസ് കോളറിൽ ഫുൾ നെക്കായിട്ടാണ് വരുന്നത്. താഴത്തോട്ട് വരുമ്പോൾ ചെറിയൊരു ഓപ്പണിംഗ് വരുന്നുണ്ട്. അതിൻ്റെ താഴത്തോട്ട് വരുമ്പോൾ പോട്ട്ലി ബട്ടൺ ആണ്. ഏറ്റവും താഴെ വെച്ചിട്ട് ഈ കുർത്തി ഒരു 10 ഇഞ്ചിൽ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുള്ള കുർത്തിയാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലൊരു ഓപ്പണിംഗ് കൊടുത്തിട്ട് ചെറിയൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വർക്ക് കൊടുക്കുന്നുണ്ട് കുർത്തിക്ക്. കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് CAMBRIC COTTON ആണ്. Medium to XXL size available ആണ്. കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 589 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം. ആദ്യത്തെ പ്രിന്റ് വന്നിട്ടുള്ളത് റെഡ് കളറിലെ കലങ്കാരി പ്രിന്റുകളാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉള്ള കുർത്തി തന്നെയാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എ ലൈനിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുർത്തിയാണ്. Medium to XXL sizes available ആണ്. റേറ്റ് ഒന്നും കൂടെ പറയാം, 589 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. അടുത്ത കളർ കാണാം. അടുത്തൊരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത് സ്കൈ ബ്ലൂവിൽ വന്നിട്ടുള്ള പിങ്ക് ഫ്ലോറൽ പ്രിന്റുകളാണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ ഇരിക്കും. സെയിം ഡീറ്റെയിൽസ് തന്നെയാണ്, നേരത്തെ പറഞ്ഞു തന്നെയാണ്. റേറ്റും സൈസുകളും എല്ലാം അതുപോലെ തന്നെയാണ് വരുന്നത്. മീഡിയം ടു XXL ആണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തൊരു കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതുപോലെ വരുന്നതാണ് കേട്ടോ. Medium to XXL sizes available ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ നോക്കാം നമുക്ക്. ദേ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഒരു ബ്ലാക്കിൽ വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് വരുന്നത്. ഫ്രണ്ടിൽ വൈറ്റ് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം വൈറ്റ് ബട്ടൺ ആണ് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കുർത്തിയുടെ ഇതുപോലെയാണ്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നെക്സ്റ്റ് കാണാം. അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഒരു ഗ്രീനിഷ് ബ്ലൂ ആണ്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ഇതിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത് ആ പ്രിന്റുകൾക്ക് മാച്ച് ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ്. അതുപോലെ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുള്ളതും ആ ഒരു പിങ്ക് കളറിലാണ് കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം. ദേ ഇതുപോലെ വരും കേട്ടോ കുർത്തി.
ഷോൾഡർ പീസ് കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. സ്ലീവ് എൻഡിലൊരു പടി പോയിട്ട് ഇതുപോലെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഔട്ട്ലുക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് കണ്ടാലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് തന്നെയാണ്. പ്രിന്റുകളുടെ ഒരു ചേഞ്ച് കേട്ടോ. അതുപോലെയാണ് വന്നിട്ടുള്ളത്. Medium to XXL sizes available ആണ്. വൈറ്റ് പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ അതുപോലെ വൈറ്റ് ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള SUPER പ്രിന്റുകളിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് കേട്ടോ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയില്ല, നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലായതുകൊണ്ട് തന്നെ സൂപ്പറാണ് വെയർ ചെയ്യാൻ. ഇതുപോലെയാണ് ഏത് മഴക്കാലാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. മെറ്റീരിയൽ വരുന്നത് CAMBRIC COTTON ആണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് CAMBRIC കോട്ടണിൽ തന്നെ ചെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. എന്നെ പോലെ ചെക്ക് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ആയിട്ടാണ് അടിപൊളിയായിട്ട് ഡാർക്ക് മെറൂണിലാണ് ഈ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് അല്ല, ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. അതിലാണ് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും ഒരു ഓഫ് വൈറ്റും കൂടിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു സെയിം പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെയിം ബട്ടൺ ആണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. മീഡിയം ടു XXL size ഈ കുർത്തിയിൽ അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 589 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ക്ലോസർ വ്യൂ നോക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെക്ക് പാറ്റേൺ ആണ്. കളർ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ആണ്. റെഡ് അല്ല കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ റെഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. റെഡ് അല്ല, ഒട്ടും റെഡ് അല്ല, നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ കുർത്തി. കുർത്തിയുടെ ഒരു ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് എല്ലാ കുർത്തീസും ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 589. ഇനി നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്കുള്ള കുറച്ച് കുർത്തീസ് കാണാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. കാന്ത കോട്ടണിൽ വന്നിട്ടുള്ള സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത് കുർത്തി. എ ലൈനിലാണ് ചെയ്തിട്ടുള്ളത്. പ്രിന്റുകൾ വരുന്നത് ഇതാ ഇതുപോലെ കലങ്കാരി പ്രിന്റുകളാണ്. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ് കാണാൻ. Medium to XXL sizes available ആണ്. 589 രൂപ തന്നെയാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി കാണാം. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള കുർത്തിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. വൈറ്റിൽ ഫ്ലോറൽ പ്രിന്റുകളിൽ വന്നിട്ടുള്ള സൈഡ് ഓപ്പൺ കുർത്തിയാണ്. ചൈനീസ് നെക്കിലാണ് വരുന്നത്. Medium to XXL sizes available ആണ്. ഇതുപോലെ വരും ക്ലോസർ വ്യൂ. സെയിം പ്രൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി കാണാം. അടുത്തത് കാണിക്കുന്നത് ഒരു ഓഫ് വൈറ്റ് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. യു നെക്കിലാണ് ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. XXL XXXL sizes available ആണ്. ഇതിന് ബോട്ടം അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ഒരു യെല്ലോ കളറാണ്. സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. 899 ആണ് ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന്റെ പ്രൈസാണ് പറഞ്ഞത്. അടുത്തൊരു കുർത്തി കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് പ്രിന്റിൽ തന്നെയാണ്. XXL XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം യെല്ലോ ബോട്ടം ആണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 899 ആണ് കുർത്തിയുടെ പ്രൈസ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ പ്രിന്റുകൾ.
സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തീസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയച്ചു തരിക കേട്ടോ. കൂടെ സൈസ് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സൈസ് അപ്പം തന്നെ അയച്ചു തരണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഡിലേ വരും നിങ്ങൾക്ക് മറുപടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പം തന്നെ അയച്ചു തന്നാൽ മതി. അതുപോലെ നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സും അയച്ചു തരിക. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. ഒരു 8 ദിവസം മാക്സിമം വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്, അതൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ഹോളിഡേയ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതർ സ്റ്റേറ്റ് കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡിലേ വരും. അല്ല, കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ എന്തായാലും 8 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. ഇനി എന്തെങ്കിലും കാരണവശാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 8 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായ കുർത്തീസിൻ്റെ സ്ക്രീൻഷോട്ട് എത്രയും പെട്ടെന്ന് തന്നെ അയയ്ക്കുക. ഇനിയും നല്ല നല്ല കുർത്തീസ് റെഡിയായി വരുന്നുണ്ട്. അതെല്ലാം കൊണ്ടുവരുന്നത് വരെ എല്ലാവരോടും ബായ്.